ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഈ മോർണിംഗ് ഗ്ലോറിയുടെ പൂവ് നല്ല ഭംഗിയുള്ള പൂവല്ലേ? ഇത് രാവിലെ വിരിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിന്റെ ഒരുപാട് കളറ് എന്റെ കൈവശമുണ്ട്. എന്നുവെച്ചാൽ ഇതിന്റെ വിത്തുകൾ, അല്ലാതെ ചെടിയായിട്ടൊന്നുമില്ല, വിത്തുകൾ ഒരുപാടുണ്ട്. കഴിഞ്ഞ സീസണിൽ നട്ടതിന്റെ വിത്തുകളാണ് എന്റെ കയ്യിലുള്ളത്. അന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇത് ഞാൻ നട്ടു വെച്ചതൊന്നുമല്ല കേട്ടോ, ഇത് തന്നെ അവിടെങ്ങാണ്ട് വീണ് കിടന്ന് കിളിർത്ത് വന്ന തൈയിലുണ്ടായ പൂവാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴെനിക്ക് ബാക്കി എന്റെ കൈവശമുള്ള എല്ലാ വിത്തുകളും നടണമെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതിന്റെ പല കളറിൽ മഞ്ഞയുണ്ട്, അതുപോലെ തന്നെ വയലറ്റ്, നീല, അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് കളറുകൾ ഈ ഓരോ ഇതളിലും ചേർന്ന് വരുന്ന കളറുള്ള പൂ, അതിന്റെ വിത്തുകളുണ്ട്. എല്ലാം ഞാൻ ശേഖരിച്ച് വെച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ വിത്തിൽ നിന്നാണ്. ഇത് ഒരുപാട് വിത്ത് ഇതിനകത്തുണ്ടാവും. ഓരോ പൂവിൽ നിന്നും കുറേ അധികം വിത്ത് കിട്ടുമല്ലോ, അങ്ങനെയാണ്. ഞാൻ ശേഖരിച്ച് വെച്ച വിത്തുകൾ കണ്ടോ, ഇതൊക്കെയാണ്. ഈ വിത്ത് കണ്ടോ, ഇതാണ് ഞാൻ മുമ്പേ കാണിച്ചു തന്ന പൂവിന്റെ വിത്ത്. അത് അല്പം വലിയ വിത്തുകളാണ്. പക്ഷേ ബാക്കിയുള്ള നമ്മുടെ ഫ്ലവറിന്റെയൊക്കെ വിത്ത് അല്പം ചെറുതാണ്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇതാണ് അത്. അതിന് കളറും വ്യത്യാസമുണ്ട്. ബ്ലാക്കല്ല, വേറെ കളറും അതിൽ വിത്തുകൾ ഉണ്ട്. കുറേ അധികം വിത്തുകളുണ്ടായിരുന്നു, അതൊക്കെ പോയി എന്റെ കയ്യിൽ നിന്നും. ഇത് കണ്ടോ, ഇതൊക്കെയാണ് അതിന്റെ വിത്തുകൾ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇന്ന് ആ പൂവ് വിരിഞ്ഞ് കണ്ടപ്പോഴാണ് എനിക്കിതൊക്കെ എടുത്ത് നടണമെന്ന് തോന്നിയത്. ഇതിന്റെ കാര്യമേ ഞാനങ്ങ് വിട്ടുപോയായിരുന്നു. ഇങ്ങനെ ഈ ഒരു ഞാൻ ശേഖരിച്ച് വെച്ച കാര്യങ്ങളെല്ലാം വിട്ടുപോയി. അല്ലെങ്കിൽ ഞാൻ ഈ മഴ മഴക്കാലത്ത് നട്ട് വെക്കുമായിരുന്നു. പക്ഷേ അതൊക്കെ മറന്നുപോയി. പക്ഷേ ഈ ഒരു പൂവാണ് എന്നെ ഓർമ്മിപ്പിച്ചത്, ഇങ്ങനെ വിത്തുകൾ ഇരിപ്പുണ്ട് നടാൻ. ഇനി അതുകൊണ്ട് ഞാൻ ഇതെല്ലാം എടുത്ത് നട്ട് വയ്ക്കാൻ പോവാണ്. അപ്പം അതിന്റെ പൂക്കൾ നമുക്ക് കാണാമല്ലോ. കണ്ടോ, ഈ ഒരു വേറെ കളറായിട്ടുള്ള വിത്തുകളുണ്ടോ, ഇതൊക്കെ അതിന്റെ വെറൈറ്റി പൂക്കളുടെ വിത്തുകളാണ്. അപ്പം ഇതൊക്കെ പൂത്ത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിനൊരു സ്റ്റാൻഡ് വേണം. എന്തെങ്കിലും ഒരു ഒരു വേറെ എന്തെങ്കിലും ചെടികളിലേക്ക് നമുക്ക് പടർത്തി വിട്ടെങ്കിൽ മാത്രമേ ഇതിൽ പൂക്കളുണ്ടാവത്തുള്ളൂ. അതിനെന്തായാലും ചെമ്പരത്തിയുടെ ഒക്കെ അതിനോട് ചേർന്നൊക്കെ നട്ട് വെക്കാമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാൻ അങ്ങനല്ല, ഏതെങ്കിലും ഒരു പോട്ടിലേക്ക് ഇത് വിത്ത് പാകും. അത് നല്ല രീതിയിൽ കിളിർത്ത് വരുമ്പോൾ അത് നമ്മൾ ഇളക്കി ഒരു നീ ഒരു കവറിലോ എന്തെങ്കിലും ഗ്രോ ബാഗിലെങ്ങാനും നട്ടിട്ട് ചെടിയുടെ അടുത്ത് കൊണ്ട് വയ്ക്കും. അങ്ങനെ അതിലേക്കത് പടർന്ന് കയറിക്കോളും. ഇത് കണ്ടോ, ഇത് ചെറിയൊരു തൈ ഞാനെടുത്ത് നട്ടതാണ്. ഇത് തന്നെ കിളിച്ച് വന്നതാണ് ഈ ചിത്രശലഭത്തിൻ്റെ. എൻ്റെ വിത്ത് കിടന്ന് കിളിച്ചതായെന്ന് തോന്നുന്നു. ഇതിലേക്കാണ് ഞാൻ കുറച്ച് വിത്ത് പാവാനിരിക്കുന്നത് നമ്മുടെ മോർണിംഗ് ഗ്ലോറിയുടെ. കണ്ടോ, ഇതിൽ ആ ഈ വിത്താണ് ഞാൻ ഈ ഇതിലേക്ക് വെറൈറ്റി ആയിട്ടുള്ളത്. ഇപ്പം പൂത്ത് നിൽക്കുന്നതല്ല, മറ്റേ പല കളറിലാണ്, ചുവന്നയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കിളിർത്ത് വരട്ടെ. എല്ലാം പാവാനിരിക്കുകയാണ്, എല്ലാം കിളിർക്കട്ടെ. ഇത് കണ്ടോ, ഈ ചെടി എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ്. പിന്നെ ഒരു പോട്ടിലിങ്ങനെ കിളിർത്ത് വന്നപ്പോഴത് ഞാൻ ഇളക്കി ചെറിയൊരു ഈ ഒരു പോട്ടിലേക്ക് നട്ട് അതിനെ റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു ഇത് പോയതിൽ, എങ്ങനെയാണ് ഇനി ഇത് സംഘടിപ്പിക്കുന്നതൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് അത് തന്നെ കിളിർത്ത് വന്നത്. അങ്ങനെ ഒരു സന്തോഷം എനിക്കുണ്ട്. എന്തായാലും അത് കിളിർത്ത് ശരിയായി വരട്ടെ, അല്ലേ. ഇനി കുറച്ച് വിത്തുകളുണ്ടല്ലോ, അതും കൂടെ നമുക്ക് പാവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഈ പോട്ടിലേക്ക് പാകാമെന്ന് വിചാരിച്ചു. അതിന് കുറേ കളകളൊക്കെ ഉണ്ട്, അതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം കുറച്ച് ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതിനകത്തൊക്കെ അങ്ങ് ഇട്ട് വെക്കുകയാണ്. കിളിർത്ത് വന്നോളും. നല്ല മഴയുള്ള സീസണല്ലേ ഇപ്പം, ഓണമെല്ലാം മഴയിലാണല്ലോ. അപ്പം അതും കിളിർത്ത് വരട്ടെ. വരുമ്പോൾ നമുക്ക് അതിളക്കി എടുത്ത് വേറെ നട്ട് വെക്കാം. ഇതാണ് നല്ല വലിയ വിത്ത്, അത് കിളിർക്കട്ടെ. അപ്പോൾ ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. രാവിലെ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് വരുമ്പോൾ. ഇത് കണ്ടോ, ഇത് വേറൊരു ചെടിയാണ്. ഇതിന് ഉള്ളിയുടെ ഒരു നമ്മുടെ ചുവന്നുള്ളി, ചെറിയ ഉള്ളി, അതിൻ്റെ ഒരു രീതി കിഴങ്ങൊക്കെ. പക്ഷേ ഇത് നല്ല ഫ്ലവറാണ്, നല്ല വെള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ആ ഫ്ലവർ ഇല്ല. ഞാനിത് ഇളക്കി വേറൊരു കവറിലേക്ക് നട്ടതാണ്. ഇതിൽ നിന്ന് ഇളക്കിയാണ് ഞാൻ നട്ടത്. ഇതിൽ ഫ്ലവർ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള വെള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഈ ചെടി ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ നല്ല ഭംഗിയുള്ള പൂക്കളാണെന്ന് മാത്രം അറിയാം. അങ്ങനെ പൂക്കൾ പിടിച്ച് നിൽക്കുന്നത് കാണാൻ. ഇത് കണ്ടോ, ഇത് ഞാൻ ചൈനീസ് ബാൾസ്യം അതിൻ്റെ വിത്ത് പാകി ഇട്ടതാണ്. അതെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ചെറുതുണ്ട്, നല്ല വലുതായിട്ട് നിൽക്കുന്നതുണ്ട്. ഇതൊരു കലാത്തിയാണ്. ഇതിന് ഈ ഒരു പോട്ടിലേക്ക് ഞാൻ വെറുതെ ആ വിത്തുകളിങ്ങനെ ഇട്ട് കൊടുത്താണ്. ഇപ്പം നല്ല രീതിയിൽ ആ ചൈനീസ് ബാൾസ്യം എല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കിട്ടുന്ന ചൈനീസ് ബാൾസ്യത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ആ പൂവിന് ഉണ്ടായിരിക്കും. കാരണം വിത്ത് മുളപ്പിച്ചെടുക്കുമ്പോൾ പുതിയ പുതിയ പൂക്കളല്ലേ കിട്ടുന്നത്. ചിലപ്പം അത് തന്നെ ഉണ്ടാവാനും ഇടയുണ്ട്. എങ്കിലും ഒരുപാട് പൂക്കൾ അങ്ങനെ നമുക്ക് കിട്ടും. അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നത്. അത് അല്പം കൂടി വലുതായിട്ട് വരുമ്പോൾ അതിളക്കി വേറെ കവറിലോ പോട്ടിലോ ഒക്കെ നട്ട് വെക്കാമെങ്കിൽ അത് നല്ല ഫ്ലവറായിട്ട് ഉടനെ തന്നെ ഉടനെ തന്നെ അത് പൂക്കുകയൊക്കെ ചെയ്യും. അതൊക്കെയാണ് എൻ്റെ പരിപാടികളൊക്കെ കേട്ടോ. പിന്നെ ഈ മോർണിംഗ് ഗ്ലോറിയുടെ പൂ എന്നെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചു കേട്ടോ. വിത്തുകൾ ഇവിടെ ഇരിപ്പുണ്ട്, നട്ടോളൂ എന്നൊക്കെ. അല്ലെങ്കിൽ അതൊക്കെ ഞാൻ മറന്നുപോയ കാര്യമാണ്, അതങ്ങ് മറന്നുപോയായിരുന്നു. ഇപ്പോൾ എന്തായാലും അത് ഓർമ്മിപ്പിച്ചത് കൊണ്ട് അതെടുത്ത് നട്ട് വെച്ചു. ഇത് നമ്മുടെ ഡാലിയ, ഇതിൻ്റെ പൂക്കൾ ഒരുപാടുണ്ടായതെല്ലാം ഇനി നശിച്ചു പോകുമെന്ന് തോന്നുന്നു. ഇനി ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് വേറെ നട്ട് വെക്കണം, അല്ലെങ്കിൽ അത് അടുത്ത പ്രാവശ്യം അത് മുളച്ച് വന്നോളും. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, ഈ ശംഖുപുഷ്പത്തിനകത്തു നിന്നാണ് അത്തപ്പൂവിന് ഞാൻ പൂക്കൾ എടുത്തത്. ഇത് കാട് പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ വെള്ള എൻ്റെ കയ്യിലുണ്ട്. വെള്ള എന്ന് വെച്ചാൽ അടുക്ക്, വെള്ളയുടെ അടുക്ക്, ഈ നീലയുടെ അടുക്കുമുണ്ട്. അതൊക്കെ പൂക്കൾ ഇപ്പോൾ ഇല്ല, പക്ഷേ ഇതിൽ നിറച്ച് പൂക്കളുണ്ട്. ഈ പൂക്കളൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത്. ഇത് കണ്ടോ, ഇത് മൾട്ടി പെറ്റൽ ചൈനീസ് ബാൾസ്യമാണ്. ഇതിൻ്റെ ഒരുപാട് ചെടികൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പല പല പൂക്കളുടെ. ഇപ്പം എല്ലാം ഇല്ല, കാരണം എല്ലാം നശിച്ചു പോയി. എന്ന് വെച്ചാൽ ഉണക്ക് സീസണിൽ ഇത് ഭയങ്കര പാടാണ്. ഇത് കണ്ടോ, ഇതതിൻ്റെ വയലറ്റാണ്. ഈ ഒരു വയലറ്റിൻ്റെ ഈ ഒരു തണ്ടേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. ഇതും എൻ്റെ കയ്യിൽ നിന്നും നശിച്ചു പോയെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇപ്പം ദാണ്ടെ ഈ മൊട്ട് ഉണ്ടായി, ഫ്ലവറായില്ല. ഈ മൊട്ട് വന്നപ്പോഴാണെങ്കിൽ ഭയങ്കര സന്തോഷമായി, ഇതെൻ്റെ കൈവശം കിട്ടിയല്ലോ. കാരണം ഈ ഒരെണ്ണേ ഉള്ളൂ. ഇനി ഇതിൽ നിന്ന് എനിക്ക് കുറേ അധികം ചെടികൾ ഉണ്ടാക്കിയെടുക്കണം. ഇതൊന്നും നമുക്ക് എടുത്ത് കളയണം, നശിപ്പിച്ച് കളയാനൊന്നും തോന്നുന്നില്ല. കാരണം ഇതങ്ങനെ കിട്ടത്തില്ലല്ലോ നമുക്ക്. പിന്നെ അല്ലാതെ ഒറ്റ ഇതളിൻ്റെ ആണെങ്കിൽ അത് ഒരുപാട് കിട്ടും. പക്ഷേ ഇതൊക്കെ ഭയങ്കര പാടല്ലേ കിട്ടാൻ. അപ്പം ഇതിനെ ഇനിയൊന്ന് സംരക്ഷിക്കണം. സംരക്ഷിച്ചിട്ട് ഇതിൻ്റെ കട്ടിങ്സുകൾ മാറ്റി നട്ട് പിടിപ്പിക്കണം. ഈ ഒരെണ്ണല്ലേ എനിക്ക് കിട്ടിയുള്ളൂ. അതെന്തായാലും ഭാഗ്യമുണ്ട്. അല്ലായിരുന്നെങ്കിൽ ഇതും കൂടെ പോയായിരുന്നെങ്കിലില്ല, എൻ്റെ കയ്യിലെല്ലാം നശിച്ചു പോയി. നല്ല സൂപ്പർ കളറൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. എന്തോ ചെയ്യാനാ. പിന്നെ നമ്മുടെ ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് ഒന്നും പറയാനില്ല. ഞാനിങ്ങൊരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. കാരണം ആ ഒരു മോർണിംഗ് ഗ്ലോറിയാണ് എന്നെക്കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിപ്പിച്ചത്. എന്തായാലും എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. Thank you.